ഒരു പത്രപ്രവർത്തക നിലയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യം, കോവിഡിൻ്റെ തരംഗങ്ങൾ അവസാനിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ ഈ നമ്പറുകൾ റിവൈസ് ചെയ്യുമ്പോൾ ആം, സംസ്ഥാനങ്ങളിൽ ഒ- ഒരു മരണം, രണ്ട് മരണം, മൂന്ന് മരണം എന്നൊക്കെ പറയും. അവിടെയൊക്കെ കേരളം Kerala has revised number. Keralam അതിൻ്റെ നമ്പറുകൾ റിവൈസ് ചെയ്ത ഒറ്റ സംസ്ഥാനമാണ് ഞാൻ കണ്ടിട്ടുള്ളത്, കേരളമാണ്. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുള്ളതിൽ ഒരു സംസ്ഥാനം മാത്രമായിരുന്നു ഈ നമ്പറുകൾ റിവൈസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്താണത് കാണുക? ഇപ്പം വന്നു കഴിഞ്ഞപ്പം ഇപ്പോൾ ഏറ്റവും കൂടുതൽ മരണങ്ങൾ അണ്ടർ റിപ്പോർട്ടഡ് ആയിട്ടുള്ളത് ഗുജറാത്താണ്, ഏറ്റവും കുറവ് കേരളവുമാണ്. എന്ത് എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? നമുക്ക് അറിയാം, കേ- കോവിഡിനെ കുറിച്ചുള്ള നമ്മുടെ പ്രതിരോധം ലോകത്തിലെ മനുഷ്യർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ നമ്പറിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് എന്താ അതിനെക്കുറിച്ച് പുതിയതായിട്ട് പറയാനുള്ളത്?
ആ, ആദ്യമേ ആ, ആത്യന്തികമായി സത്യം വിജയിക്കുമെന്നുള്ളതാണ്. കാരണം ആ, സംസ്ഥാന സർക്കാർ കേരളം ഏറ്റവും കൂടുതൽ ആക്ഷേപം കേട്ടൊരു വിഷയം കൂടിയാണ്. ഇപ്പോൾ ചില ടെക്നിക്കൽ എക്സ്പേർട്സ് തന്നെ പല വേദികളിലും കേരളത്തിൻ്റെ കോവിഡ് കാലത്തെ മരണനിരക്കിനെ സംബന്ധിച്ച് പറയുന്നുണ്ടായിരുന്നു. ദേ നോക്കൂ, മറ്റ് സംസ്ഥാനങ്ങളിൽ ദശാംശം ഇത്രയാണ്, കേരളത്തിൽ ആ, ഒരു ആ, ശതമാനത്തിനടുത്താണ് ആ, മരണനിരക്ക് എന്ന് പറയുമ്പോൾ ആ, വാസ്തവത്തിൽ അന്ന് ഇതിങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് ഏഹ് ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഏഹ് പക്ഷേ അത് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഏഹ് കേരളം കോവിഡ് പ്രതിരോധത്തിൽ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ കോവിഡ് കാല പ്രതിരോധങ്ങൾ പ്രവർത്തനങ്ങൾ ശരിയായിരുന്നു എന്നുള്ളതും അത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നമ്മൾ ഡ- അത് മരണനിരക്ക് റിപ്പോർട്ട് ചെയ്തു എന്നുള്ള സത്യം കൂടി പുറത്തു വരികയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത് ആഹ് ഈ സർക്കാരിൻ്റെ തുടക്കകാലത്ത് ഈ സർക്കാരിൻ്റെ ആദ്യത്തെ നിയമസഭയിൽ നമ്മൾ നേരിട്ട അടിയന്തര പ്രമേയം ഇതായിരുന്നു. അതായത് കോവിഡ് ആ, മരണങ്ങൾ പൂഴ്ത്തിവെക്കുന്നു, ആ, എല്ലാ മാധ്യമങ്ങളിലും ഓരോ ദിവസവും ഓരോരോ സ്റ്റോറികൾ വരുന്നു. അപ്പോൾ അന്ന് ഓരോ ദിവസവും അത് കോവിഡിൻ്റെ രണ്ടാം തരംഗത്തിൻ്റെ ഒരു തുടക്കമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട സി എം ഓരോ വൈകുന്നേരങ്ങളിലും മീറ്റിംഗ് എടുക്കും. ആ, മറ്റ് ഞാനുണ്ട്, റവന്യൂ വകുപ്പ് മന്ത്രിയുണ്ട്, അതുപോലെ ചീഫ് സെക്രട്ടറി, മറ്റ് സെക്രട്ടറിമാരൊക്കെ ചേർന്നാണ്. അപ്പോൾ സി എം അതിൽ വളരെ കൃത്യമായിട്ടൊരു ഡയറക്ഷൻ തന്നു. അതായത് കോവിഡ് മരണങ്ങൾ നമ്മൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. അപ്പോൾ ഡബ്ല്യു എച്ച് ഒയുടെയൊക്കെ ഗൈഡ് ലൈൻ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതായത് നമുക്ക് കേരളത്തിൽ സീനിയർ സിറ്റിസൺസിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്, അറുപത് വയസ്സിന് മുകളിലുള്ളവർ. അതോടൊപ്പം തന്നെ നമുക്ക് മോർബിഡിറ്റി വളരെ ഹൈ ആണ്, മറ്റ് രോഗങ്ങൾ ഉള്ളവർ. അപ്പോൾ ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം ക്യാൻസർ ബാധിതയായിട്ടുള്ള ഒരു വ്യക്തി, ക്യാൻസർ ബാധിതനായിട്ടുള്ള ഒരു വ്യക്തി കോവിഡ് മൂലം ആ, മരണമടയുന്നു. ഈ മരണം എവിടെയാണ് ചേർക്കപ്പെടുക? അത് കോവിഡ് മരണമാണോ അതല്ല ക്യാൻസർ മൂലമുള്ള ഡെത്താണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഒരു കാര്യം കൂടി ചെയ്തു, അത് എക്സസ് മോർട്ടാലിറ്റി ഒന്ന് അസസ് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ. അതായത് ഏറ്റവും മികച്ച നിലയിൽ ഓരോ മരണവും രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. ഇപ്പോൾ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊക്കെ അങ്ങനെ നടക്കുന്നില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ആ ഡേറ്റ വെച്ചിട്ട് ദേ നോക്കൂ, നിലവിലുള്ള ഡേറ്റ വെച്ച് ഇത്രയും എക്സസ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഓരോ മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ അവിടുത്തെ കണക്കുകൾ ഇതിലും ഹ്യൂജ് ആകുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളം ഓരോ മരണവും നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, തദ്ദേശ സ്ഥാപനത്തിൽ അത് രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ എക്സസ് മോർട്ടാലിറ്റി അന്ന് അസസ് ചെയ്തപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ കോവിഡ് മരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ കണക്ക് ഏകദേശം ശരിയാണെന്നുള്ളത് തെളിഞ്ഞിരുന്നു. പക്ഷേ ആ കാര്യ കാര്യ കാലത്ത് ഒരു കാര്യം കൂടി ചെയ്തു, നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ഗൈഡ് ലൈൻ ഇറക്കി, എങ്ങനെ വേണം കോവിഡ് മരണങ്ങൾ എങ്ങനെ ഉൾപ്പെടുത്തണം, അങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വലിയ ശ്രമമുണ്ടായി. അതിനുശേഷം സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു വിധി കൂടി പുറപ്പെടുവിച്ചിരുന്നു. അതായത് ഒരു വ്യക്തി ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നു, കോവിഡ് ആണെന്ന് കണ്ടെത്തുന്നു, പക്ഷെ കോവിഡ് നെഗറ്റീവ് ആയതിനു ശേഷം വീണ്ടും ഒരു മാസം കൂടി ഹോസ്പിറ്റലിൽ മറ്റേതെങ്കിലും രോഗം മൂലം അഡ്മിറ്റഡ് അഡ്മിഷനിൽ തുടരുന്നു, ആ മരണം കോവിഡ് ഡെത്തായിട്ട് കണക്കാക്കണം. സുപ്രീം കോടതി പിന്നീട് ഇഷ്യൂ ചെയ്ത ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ കൂടി ആ നിലയിൽ മാനദണ്ഡങ്ങൾ പുനർനിശ്ചയിച്ചിരുന്നു. പിന്നീട് വന്നത് ഡിസ്ചാർജായി വീട്ടിൽ പോയി മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഡെത്ത് ഉണ്ടാവുന്നു, കോവിഡ് മരണമായിട്ട് കണക്കാക്കണം എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു, ഒരാളും ഇതിൽ നിന്ന് പെടാതെ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. തീർച്ചയായിട്ടും ഈ ശാസ്ത്രീയമായി വാസ്തവത്തിൽ ആരോഗ്യ വിദഗ്ധർ പറയുന്നത് it should be around one one person എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഡേറ്റ കണക്കുകൾ ശരിയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും
അന്നേ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ഇന്ത്യ ഇന്ത്യയിൽ ആകെ കൂടിയുള്ള മരണങ്ങൾ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആയി. ഡബ്ല്യു എച്ച് ഒയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന നാൽപ്പത്തഞ്ച് അൻപത് ലക്ഷം എന്നുള്ളതായിരുന്നു അൺഒഫീഷ്യൽ കണക്കുണ്ടായിരുന്നത്.
നാൽപ്പത്തഞ്ച് ലക്ഷം, അതെ കറക്റ്റ്,
അപ്പോൾ അത് പത്തിരട്ടിയോളം എന്നുള്ളതായിരുന്നു. കേരളത്തിൻ്റെ കണക്കുകൾ ഇപ്പോൾ ഏകദേശം അന്നുണ്ടായിരുന്നു ഇന്നുണ്ടായത് ഏകദേശം അങ്ങനെയൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതിൽ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, അതായത് ഇത് കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിൻ്റെ ഒരു മികവ് നമ്മൾ കാണണം എന്നുള്ളതാണ്. അത് പറഞ്ഞതുപോലെ ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ കുറച്ച് വർഷങ്ങൾ കൊണ്ടോ രൂപപ്പെട്ടതല്ല, അനേകം വർഷങ്ങളിലൂടെ കൃത്യമായ നയങ്ങളിലൂടെ ഇടപെടലുകളിലൂടെയൊക്കെ രൂപപ്പെട്ട ബോധ്യങ്ങളിലൂടെ ഒക്കെ രൂപപ്പെട്ട ഒരു പൊതുജന ആരോഗ്യ സംവിധാനമാണ് നമ്മുടേത്. അപ്പോൾ കേരളത്തിൽ നമ്മൾ ഓരോ ഡെത്തിനും വാസ്തവത്തിൽ ഒരു ഡെത്ത് ഓഡിറ്റ് നടക്കുന്നു. അപ്പോൾ ഒരു ഡെങ്കി ഫീവർ കാരണം ഒരു ഡെത്ത് ഉണ്ടായെന്ന് വിചാരിക്കുക. അപ്പോൾ ആ അത് നമ്മൾ അതിൻ്റെ ഓരോ ഘട്ടവും നോക്കും, ഏത് ഘട്ടത്തിലാണ് ഡോക്ടറെ കണ്ടത്, ആ ഡോക്ടറെ കണ്ടപ്പോൾ ഇപ്പോൾ ഒരു ക്ലിനിക്കിലാണോ, എന്തൊക്കെയാണ് ടെസ്റ്റ് ചെയ്തത്, കാരണം നമുക്ക് എവിടെയെങ്കിലും അതിൽ ലാപ്സ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്.
ഇത് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ട്.